തലശ്ശേരി പ്രസ് ഫോറം പത്രാധിപർ ഇ കെ നായനാർ സ്മാരക ലൈബ്രറി നേതൃത്വത്തിൽ നടത്തുന്ന വായനാ മാസാചരണത്തിനും പുസ്തക ചർച്ചയ്ക്കും തുടക്കമായി. നഗരസഭാ ചെയർപേഴ്സൺ കെ എം ജമുന റാണി ഉദ്ഘാടനം ചെയ്തു.
പ്രസ് ഫോറം പത്രാധിപർ ഇ കെ നായനാർ സ്മാരക ലൈബ്രറിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന പ്രതിമാസ പുസ്തക ചർച്ചയ്ക്കും വായനാ മാസാചരണത്തിനും തുടക്കമായി. പ്രസ് ഫോറം ഹാളിൽ നഗരസഭാ ചെയർപേഴ്സൺ കെ എം ജമുന റാണി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ മണ്ണിനടിയിൽ നിന്നും കുഴിച്ചെടുക്കുന്നതാണ് സ്വർണ്ണം. അതങ്ങനെ ചേറ് പുരണ്ട് മണ്ണ് പുരണ്ടിരിക്കുന്ന ഒരു സാധനം ഈ ഇന്ന് കാണുന്ന നമ്മുടെ കൈകളിലെത്തുന്ന സ്വർണത്തിന്റെ നിറമാകുമ്പോൾ ഒരുപാട് പ്രക്രിയകളിലൂടെ വരുന്നതാണ്. അപ്പോൾ ശരിക്ക് നല്ല വായന ഹൃദിസ്ഥമാക്കിയ ഒരു കുട്ടിയുടെ മനസ്സും അങ്ങനെ തന്നെ ആയിത്തീരും എന്നാണ് നമ്മുടെ മനസ്സുകളെ പറ്റി പഠിക്കുന്ന ആളുകൾ പറയുന്നത്. ഏറ്റവും പരിശുദ്ധമാക്കാനുള്ള ഒരു ഉപാധി വായനയാണ്. അപ്പം നമ്മൾ കിട്ടുന്ന പുസ്തകങ്ങളൊക്കെ വായിക്കുക, വായിച്ചിട്ട് അതിനെപ്പറ്റി ചർച്ച ചെയ്യുക. അപ്പോൾ ആ സ്ഥാനത്തേക്ക് നമ്മൾ നേരത്തെ പറഞ്ഞ ഈ ലഹരിയോ പ്രേമമോ ഒന്നും കടന്നു വരില്ല. നല്ല പരിശുദ്ധമായ ഒരു മനസ്സിൻ്റെ ഉടമകളായിട്ട് നിങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലം എത്രയോ ആവട്ടെ, പക്ഷെ നമ്മളിലൂടെ ഒരു അടയാളപ്പെടുത്തൽ ജീവിച്ചിരിക്കുന്ന കാലത്ത് ആ സമൂഹത്തിന് ആ പ്രദേശത്തിന് കിട്ടുക എന്ന് പറയുന്നത് അതാണ് ഏറ്റവും വലിയ നേട്ടം.
ലൈബ്രറി പ്രസിഡന്റ് നവാസ് മേത്തർ അധ്യക്ഷത വഹിച്ചു. Secretary P Dineshan, Thalassery Press Forum secretary Aneesh Pathiriyad, C P Harindran, M Mustafa, C Soman, N Sirajuddin തുടങ്ങിയവർ സംസാരിച്ചു. എഴുത്തുകാരൻ എം മുകുന്ദന്റെ വിഖ്യാത നോവൽ മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ ആസ്പദമാക്കിയായിരുന്നു ചർച്ച നടന്നത്. സ്കൂൾ വിദ്യാർത്ഥികൾക്കായി ക്വിസ് മത്സരവും സംഘടിപ്പിച്ചിരുന്നു. News bureau, Thalassery.